പത്താമത് മദ്ഹുറസൂൽ മീലാദ് പ്രവാചക പ്രകീർത്തന സദസ്സ് സെപ്റ്റംബർ 27-ന് പള്ളിക്കവല മാടവന വലിയുല്ലാഹി നഗറിൽ നടക്കും. 26-ാം തീയതി വൈകിട്ട് 3 മണിക്ക് മേഖലയിലെ മഖാമുകൾ സിയാറത്ത് ചെയ്ത ശേഷം പതാക ഉയർത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിശ്വപ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1491-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് 10-ാമത് മദ്ഹുറസൂൽ മിലാദ് പ്രവാചക പ്രകീർത്തന സദസ്സ് സെപ്റ്റംബർ 27-ന് പള്ളിക്കവല മാടവന വലിയുല്ലാഹി നഗറിൽ നടക്കും. പെരുമ്പാവൂർ പ്രദേശത്തെ മഹൽ ഭാരവാഹികളുടെയും മത, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെയും വിവിധ സുന്നി സംഘടനകളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ. 26-ാം തീയതി വൈകിട്ട് 3 മണിക്ക് മേഖലയിലെ മഖാമുകൾ സിയാറത്ത് ചെയ്ത ശേഷം 6 മണിക്ക് പതാക ഉയർത്തുന്നതോടെ മദ്ഹുറസൂൽ മിലാദ് ആരംഭിക്കും. 27-ന് വൈകിട്ട് 4 മണിക്ക് ജുമാ മസ്ജിദുകളിലെ ഇമാംമാരുടെയും മുതാലിമുകളുടെയും സദാത്യങ്ങളുടെയും നേതൃത്വത്തിൽ ഷറഫൽ അനാം മൗലീദ് നടക്കും. പൊതുസമ്മേളനം മുൻ കേരള ഹൈക്കോടതി ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ഫസലുദ്ദീൻ സാദി അധ്യക്ഷത വഹിക്കും. മെഡിക്കൽ കാർഡ് വിതരണം, ആശുപത്രി ഭക്ഷണ വിതരണം തുടങ്ങിയ സാന്ത്വന പദ്ധതികളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടത്തും. കൊല്ലം അൻവാറുൽ ഇസ്ലാം ചെയർമാൻ സയ്യിദ് ഹസബുല്ലാഹ് ബാഖവി തങ്ങൾ മദ്ഹുറസൂൽ പ്രഭാഷണവും സമാപന ദുആയും നിർവഹിക്കും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് വി എച്ച് അലി ദാരിമി, ജില്ലാ സെക്രട്ടറി സയ്യിദ് സി ടി ഹാഷിം തങ്ങൾ, സമസ്ത ജില്ലാ സെക്രട്ടറി ഇ എം ജലാലുദ്ദീൻ അസ്ഹനി തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യങ്ങൾ ഏർപ്പാടാക്കിയതായും രാത്രി 10 മണിക്ക് അന്നദാനത്തോടെ പരിപാടികൾ സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പ്രവാചക പ്രേമികൾ നടത്തി വരുന്ന മദ്ഹ് റസൂൽ മീലാദ് മീറ്റ് 10 വർഷം പൂർത്തിയാവുകയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് മൗലിദ് പാരായണവും തുടർന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 6:30 PM-ന് പൊതുസമ്മേളനവും നടക്കുകയാണ്. സയ്യിദന്മാരും പണ്ഡിതന്മാരും മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരെല്ലാം പങ്കെടുക്കുന്ന പെരുമ്പാവൂർ പ്രദേശത്ത് നടക്കുന്ന ഏറ്റവും വലിയ ഒരു നബിദിന സമ്മേളനമാണ്. ഇതിന്റെ മുന്നോടിയായി നാളെ വ്യാഴാഴ്ച വൈകിട്ട് 3 മണിക്ക് മഹാന്മാരുടെ മക്ബറ സിയാറത്തും വാഹന പ്രചരണ ജാഥയും തുടർന്ന് 6 PM-ന് സമ്മേളന നഗരിയിൽ വെച്ച് പതാക ഉയർത്തുകയും ചെയ്യുകയാണ്. ഇതിനോട് അനുബന്ധിച്ച് സ്വാന്തന സേവന പ്രവർത്തനങ്ങളും കൂടി നടത്തപ്പെടുകയാണ്. 10-ാം വാർഷികത്തോടനുബന്ധിച്ച് വളരെ പാവപ്പെട്ട ഒരു സയ്യദ് അവറുകൾക്കൊരു ഭവനം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഹോസ്പിറ്റൽ രോഗികൾക്കും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണ വിതരണം നൽകുന്നു. മെഡിക്കൽ കാർഡ് വിതരണം നടത്തുന്നു. ഇതെല്ലാം ഇതിന്റെ ഭാഗമായി സ്വാന്തന സേവന പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യുന്നു ഇതിനോടൊപ്പം തന്നെ.
Programme committee convener C P Shajahan Saqafi, coordinator KMA Latheef, treasurer M E Muhammad Kunju Muchethu, Moideen Saqafi, Ahmed Thottathil, Jamal Mather, CS Shameer, Ansar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Media City, Perumbavoor.